പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെയും വിദ്യാകിരണം പദ്ധതിയുടെയും അടിസ്ഥാന ശിലകളിലൊന്ന് വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്തുന്നതിനുള്ള ഭൗതിക സൗകര്യങ്ങളുടെ വികസനമാണെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. നാവായിക്കുളം പുല്ലൂർമുക്കിലെ ഏക സർക്കാർ പ്രാഥമിക വിദ്യാലയമായ ഗവൺമെന്റ് എം എൽ പി സ്കൂളിലെ ബഹുനില മന്ദിരത്തിന്റെയും പ്രവേശന കവാടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഓരോ കുട്ടിയുടെയും ജന്മാവകാശമാണെന്ന സർക്കാരിന്റെ നയമാണ് വിദ്യാഭ്യാസ മേഖലയിൽ കൈവരിച്ച നിരവധി മുന്നേറ്റങ്ങളെന്നും മന്ത്രി വ്യക്തമാക്കി. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ മുതൽ മുടക്കിൽ കിഫ്ബിയുടെ പിന്തുണയോടെ തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് സ്കൂളുകൾക്ക് കെട്ടിടം പണിയാൻ അനുമതി നൽകിയതായി മന്ത്രി പറഞ്ഞു. കൂടാതെ പ്ലാൻ ഫണ്ട്, നബാർഡ് ഫണ്ട്, തദ്ദേശ സ്വയംഭരണ ഫണ്ട് തുടങ്ങിയ വിവിധ സ്രോതസ്സുകളിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഓരോ മണ്ഡലത്തിലും ഒരു സ്കൂൾ എന്ന നിലയിൽ കിഫ്ബിയുടെ ധനസഹായത്തോടെ നൂറ്റി നാൽപ്പത്തിയൊന്ന് സ്കൂളുകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന് അഞ്ച് കോടി അനുവദിച്ചു. മൂന്ന് കോടി മുതൽ മുടക്കിൽ മുന്നൂറ്റി എൺപത്തിയാറ് സ്കൂളുകളിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ അനുമതി നൽകി. ഒരു കോടി മുതൽ മുടക്കിൽ നാനൂറ്റി നാൽപ്പത്തിയാറ് സ്കൂളുകളിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് ആധുനികവും അനുകൂലവുമായ പഠന അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതിന് സർക്കാർ പ്രതിബദ്ധമാണെന്ന് മന്ത്രി പറഞ്ഞു. സ്കൂൾ നവീകരണ സംരംഭത്തിന്റെ ഭാഗമായി എട്ട് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലെ നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് സ്കൂളുകളിലെ നാൽപ്പത്തയ്യായിരം ക്ലാസ് മുറികൾ ഹൈടെക് പഠന ഇടങ്ങളാക്കി മാറ്റി. ബ്രോഡ്ബാൻഡ് നെറ്റ്വർക്കിന്റെയും ഇന്ററാക്റ്റീവ് വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനത്തിന്റെയും ആമുഖം വിദ്യാഭ്യാസത്തെ പുതിയ ഉയരങ്ങളിലെത്തിച്ചതായും പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴ് ഹൈടെക് ലാബുകൾ സജ്ജമാക്കിയതായും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. V Joy M L A അധ്യക്ഷനായിരുന്നു. കിഫ്ബി ഫണ്ടിൽ നിന്നും ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് സ്കൂളിന്റെ പുതിയ ഇരുനില കെട്ടിടം പണിതത്. നാനൂറ്റി അൻപത്തി ഒമ്പത് പോയിന്റ് ഒന്ന് ആറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ എട്ട് ക്ലാസ് മുറികളും ഒരു സ്റ്റെയർ റൂമും വരാന്തയുമാണ് കെട്ടിടത്തിനുള്ളത്. ഇതിനു പുറമെ മുപ്പത്തി എട്ട് പോയിന്റ് ഒമ്പത് നാല് ചതുരശ്ര വിസ്തീർണത്തിൽ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും പ്രത്യേകം ടോയ്ലറ്റ് ബ്ലോക്കും നിർമ്മിച്ചിട്ടുണ്ട്. വി ജോയ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സ്കൂളിന് പ്രവേശന കവാടം നിർമ്മിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗമാണ് നിർമ്മാണ ചുമതല വഹിച്ചത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ നാവായിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി രവീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം പ്രിയദർശിനി, മറ്റ് ജനപ്രതിനിധികൾ, പൊതുമരാമത്ത് executive engineer Shaila U S, school പ്രധാന അധ്യാപിക എൽ ജയലക്ഷ്മി, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.